ശബരിമല സന്നിധാനത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനം കഴിഞ്ഞിരിക്കുന്നു. ശബരിമല സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയോട് കേരളത്തിലെ BJP നേതൃത്വവും ശബരിമല കർമ്മസമിതിയും ആവശ്യപ്പെട്ട ഒരു കാര്യമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ശബരിമലയുടെ ഭരണം അത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു ഏജൻസിയിലേക്ക് എത്തണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. കേരളത്തിലെ പോലീസോ പിണറായി വിജയൻ സർക്കാരിന് കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ അന്വേഷിച്ചാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ പ്രതികളെ പിടികൂടാനാകില്ല. ഒത്തുകളിയായിരിക്കും ശബരിമലയിലെ അന്വേഷണത്തിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു കേരളത്തിൽ നിന്ന് പുറത്തൊരു ഏജൻസി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കണം. ഇതാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ കേരളത്തിലെ BJP നേതൃത്വവും ശബരിമല കർമ്മസമിതിയും വച്ച പ്രധാനപ്പെട്ട ആവശ്യം. ശബരിമല സന്ദർശനത്തിന് ആദ്യമായി എത്തിയ ദ്രൗപദി മുർമു ഇന്ന് സന്ദർശനം നടത്തി മടങ്ങിയത് ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ്. ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അതിനുവേണ്ടി തനിക്ക് കഴിയാവുന്നത് ചെയ്യുമെന്ന ഉറപ്പാണ് കേരളത്തിലെ BJP നേതൃത്വത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയത്. എന്താണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള? കേരളത്തിന്റെ ഹൈക്കോടതി പോലും പച്ചയ്ക്ക് ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് കേരളത്തിൽ ശബരിമല സന്നിധാനത്ത് നടന്ന സ്വർണ്ണക്കൊള്ള. 1998 വ്യവസായിയായിരുന്ന വിജയ് മല്യ ശബരിമലയിലെ ശ്രീകോവിലിനെ ഒന്നാകെ തങ്കത്തിൽ പൊതിയുന്നു, തങ്കപ്പാളിയാൽ പൊതിയുന്നു. അതിന് അദ്ദേഹം ചെലവഴിച്ചത് 38 കിലോ തങ്കമാണ്. അതും സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഏറ്റവും പരിശുദ്ധിയാർന്ന തങ്കപ്പാളി. ആ തങ്കപ്പാളി കൊണ്ട് ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂരയും ശ്രീകോവിലിന്റെ ചുമരുകളും ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയും ശ്രീകോവിലിന്റെ പടിയും അതുപോലെ ചുറ്റുമുള്ള വിഗ്രഹങ്ങളും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും ഇരുവശത്തുമുള്ള ആനയുടെ ബിംബവുമെല്ലാം തങ്കപ്പാളിയാൽ പൊതിയുന്നു. 2019 എത്തുമ്പോഴേക്കും ഈ തങ്കപ്പാളിയിൽ, ദ്വാരപാലകരെ പൊതിയും തങ്കപ്പാളിയിൽ മങ്ങലേറ്റുവെന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ഭരണസമിതി ഈ തങ്കപ്പാളിയെ കൂടുതൽ തിളക്കമുള്ളതാക്കാൻ വേണ്ടി ചെന്നൈയിലെ ഒരു കമ്പനി ഏൽപ്പിക്കുന്നു. അന്നിത് സൗജന്യമായി സ്പോൺസർഷിപ്പിലൂടെ ചെയ്തു നൽകാമെന്ന് ഏറ്റ് രംഗത്ത് വരികയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന വ്യക്തി. ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ഈ തങ്കപ്പാളിയിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്ത ശേഷം വെറും ചെമ്പുപാളിയുടെ മുകളിൽ സ്വർണത്തിന്റെ നിറം പൂശി കൊണ്ടുവന്ന് തിരികെ ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ തിരികെ ഫിറ്റ് ചെയ്യാനെത്തുമ്പോൾ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നില്ല. പരിശോധിച്ചുവെങ്കിൽ തന്നെ പിന്നീട് അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ഇടനിലക്കാരും വ്യവസായികളും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും തട്ടിപ്പുകാരും ചേർന്ന് നടത്തിയ വമ്പൻ ഗൂഢാലോചന. ഒടുവിൽ ആ തങ്കപ്പാളി സ്വർണമല്ലെന്നും ചെമ്പ് നിറം പൂശിയതാണെന്നും പുറത്തു വരുന്ന സാഹചര്യത്തിൽ അത് പിടിക്കപ്പെടുമെന്നായപ്പോൾ 2025 ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ നേതൃത്വത്തിൽ മറ്റൊരു ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ, പഴയ തട്ടിപ്പുകാരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തന്നെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് ഈ തങ്കപ്പാളികൾ അവിടെ നിന്ന് ഇളക്കുകയാണ്. ഇളക്കി ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഒരു നിരീക്ഷകൻ, ദേവസ്വം ബെഞ്ചിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന് ഉണ്ടായ ഒരു സംശയവും അദ്ദേഹം കണ്ടെത്തിയ ചില തെളിവുകളും മാത്രമാണ് ഈ കേസ് ഇപ്പോൾ പുറത്തു വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ശബരിമല സന്നിധാനത്ത് നിന്നുള്ള ചില ക്യാമറ ഫുട്ടേജുകൾ പരിശോധിച്ച ആ ഹൈക്കോടതിയുടെ നിരീക്ഷകൻ തിരിച്ചറിയുന്നു, ശബരിമല സന്നിധാനത്ത് നിന്നും തങ്കപ്പാളി പുറത്തേക്ക് കടത്തിയിരിക്കുന്നു. ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തേണ്ട ഈ തങ്കപ്പാളികൾ മറ്റൊരു സംസ്ഥാനത്തേക്ക് കടത്തിയിരിക്കുന്നു. ഇതിൽ വലിയ പ്രശ്നമുണ്ട്. അദ്ദേഹം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിക്കുന്നു. ദേവസ്വം ബെഞ്ച് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയും തിരുവാഭരണം കമ്മീഷണറെയും ഒക്കെ വിളിച്ചു വരുത്തുന്നു. ഒടുവിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് അടിയന്തരമായി തന്നെ ആ സ്വർണ്ണപ്പാളികൾ തിരികെ സന്നിധാനത്തേക്ക് എത്തിക്കുന്നു. ഇതോടുകൂടി ദേവസ്വം ബോർഡ് അന്വേഷണം ആരംഭിക്കുന്നു. ദേവസ്വം ബോർഡല്ല, ഹൈക്കോടതി കൃത്യമായ നിരീക്ഷണത്തിൽ അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നു. തട്ടിക്കൂട്ട് റിപ്പോർട്ടുമായി ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിലെത്തുന്നു. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം ആരംഭിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം പ്രധാനപ്പെട്ട പ്രതിയായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം കേന്ദ്രീകരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നത്. സ്വർണ്ണ തട്ടിപ്പ് കേസിലെ, സ്വർണ്ണ കൊള്ള കേസിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണം. ഹൈക്കോടതിയുടെ വാക്കതാണ്. സ്വർണ്ണക്കൊള്ള കേസിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണം. എത്രയും വേഗം അതിലെ പ്രതികൾ പുറത്തു വരണം. അല്ലാതെ കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം അന്വേഷണം നിൽക്കാനാകില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഉയരുന്നൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്, ഇതിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയ കൊള്ള, ഈ സർക്കാരിലെ ഒരു ദേവസ്വം മന്ത്രി ഇതിനു മുൻപത്തെ പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രിയുടെ ഒക്കെ അറിവോടുകൂടി നടത്തിയ ഒരു കൊള്ള, ചുരുക്കത്തിൽ സർക്കാരിന്റെ അറിവോടുകൂടി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ള, ആ കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം സർക്കാരിന്റെ കീഴിലുള്ള, പിണറായിക്ക് കീഴിലുള്ള ഒരു പോലീസ് നടത്തിയാൽ എത്രമാത്രം സത്യം പുറത്തു വരും? ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്, എത്രമാത്രം സത്യം പുറത്തു വരും?
സത്യം പുറത്തു വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അങ്ങനെയെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമല്ലേ അഭികാമ്യം? പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു SIT അന്വേഷണം നടന്നു വരുന്നത്. ഹൈക്കോടതി ഒരു ഉത്തരവിടാതെ ഒരു കേന്ദ്ര ഏജൻസിക്ക് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് സാധ്യതയില്ല, വഴിയുമില്ല. പക്ഷേ ഭക്തരുടെ ആവശ്യം ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ BJP നേതൃത്വം രാജ്ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടിരുന്നു. അവരുടെയും പ്രധാന ആവശ്യം സ്വർണ്ണക്കൊള്ളയിൽ ഒരു കൃത്യമായ അന്വേഷണം നടക്കുക, ശബരിമലയിലെ അഡ്മിനിസ്ട്രേഷൻ ഭരണം സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവരിക, കേന്ദ്രത്തിന്റെ ഒരു പ്രതിനിധി ഉൾപ്പെടെ രാജകുടുംബത്തിന്റെയും ഭക്തസംഘത്തിന്റെയും പ്രതിനിധി ഉൾപ്പെടെയുള്ള ഒരു സമഗ്രമായ പരിഷ്കരണം, അഴിച്ചുപണി ശബരിമല ദേവസ്വത്തിൽ, ശബരിമലയുടെ അഡ്മിനിസ്ട്രേഷനിൽ കൊണ്ടുവരിക. ഇതാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് കേരളത്തിലെ BJP സംഘം, പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടത്. ഒക്ടോബർ മാസം 14-ാം തീയതി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു കത്തെഴുതിയിരുന്നു. ആ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ അന്വേഷണം ഏതെങ്കിലും രീതിയിൽ സാധ്യമാകുമെങ്കിൽ അത് നടത്തുക, അല്ലെങ്കിൽ ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളോട് സമാന്തരമായ ഒരു അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുക. കാരണം ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കൊള്ളയാണ്, കള്ളപ്പണ ഇടപാടാണ്. ഇതൊക്കെ EDയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലൊരു അന്വേഷണം നടത്തുക. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ BJP നേതൃത്വം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. അതേസമയം തന്നെ ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ അത് കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് മറ്റൊരാവശ്യം. കോടിക്കണക്കിന് രൂപയുടെ വരുമാനം വരുന്ന ശബരിമലയിലെ കണക്കുകളിൽ വലിയ കൃത്രിമമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കണക്കിനപ്പുറം അത് കൃത്യമായൊരു കേന്ദ്ര ഏജൻസിയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ BJP നേതൃത്വം ആവശ്യപ്പെടുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. കേന്ദ്ര ഏജൻസി ഉടൻ വരുമെന്നല്ല, മറിച്ച് ഹൈക്കോടതിയുടെ ചില നീക്കങ്ങൾ, ഇനിയുള്ള ദിവസങ്ങളിലെ നീക്കങ്ങൾക്കപ്പുറം ഹൈക്കോടതി തന്നെ കേരളത്തിലെ അന്വേഷണ ഏജൻസിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ ആവശ്യകത തിരിച്ചറിയുമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരും കേരളത്തിലെ BJPയുടെ നേതൃത്വവും.